നെല്ലിക്ക വന്നപ്പോൾ ആ ഒരു കളർ അങ്ങോട്ട് മാറി കയ്യിലത്തെ. കയ്യോന്നി മുടി കറുക്കാൻ നല്ലോണം അയൺ കണ്ടന്റ് ഉള്ളത് കൊണ്ട് മുടി നന്നായിട്ട് വളരാനും ഉള്ളിലേക്കും കഴിക്കും കേട്ടോ. പക്ഷെ അത് വൈദ്യ നിർദ്ദേശപ്രകാരം കഴിക്കാൻ പാടുള്ളൂ. ചെമ്പം മുടിയായിരുന്നു കുട്ടിയുടെ, നന്നായിട്ട് കറുത്തു, നല്ല ലെങ്ത്തും വെച്ചു. കയ്യോന്നിയുടെ നീരൊഴിച്ച് ചൂടാക്കി. ഇത് നമ്മൾ രാത്രി കിടക്കണ സമയത്ത് മുടിയിൽ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ അങ്ങനെ ഹെയർ ഗ്രോത്ത് ഇല്ലാത്തവരൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഷാമ്പു ചെയ്ത് കളയണം കേട്ടോ. ഷാമ്പു ചെയ്യണം. ആവണക്കെണ്ണ തലയിൽ ഒരുപാട് ഇരിക്കണത് മുടിയിൽ കായ ഉണ്ടാക്കും കേട്ടോ. നമസ്കാരം. നമ്മൾ ഇന്ന് നമ്മളുടെ ഹെയർ കെയർ വീഡിയോസിൻ്റെ ഫസ്റ്റ് സീരീസ് കഴിഞ്ഞു, ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. സെക്കൻഡ് നമ്മൾ സ്കിൻ കെയർ ആണ് ചെയ്തത്. തേർഡ് വീണ്ടും നമുക്കൊരു ഹെയർ കെയർ പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ നമുക്കൊന്ന് ആ വീഡിയോയിലേക്ക് പോവാട്ടോ. പുതിയ ഉരുളി ഇങ്ങോട്ട് മാറിയ കുഴപ്പമുണ്ടോ? ലൈറ്റ് ഉണ്ടോ? പുതിയ ഉരുളി വാങ്ങിച്ചു കേട്ടോ. കുറേ നാളുകളായി ഉരുളി വാങ്ങിക്കണമെന്ന് വെച്ചു. പക്ഷെ കുറച്ച് വെയിറ്റ് ഉണ്ട്, ആദ്യത്തെ പോലെ അല്ല. മറ്റേ ഉരുളിയൊക്കെ നമുക്ക് ഒരാൾക്ക് രണ്ടാൾക്കൊക്കെ പിടിച്ചെത്തുന്നതാണ്. ഇതിപ്പോൾ മൂന്നാല് പേര് കൂടെ ഞങ്ങൾ പിടിച്ചാലേ കയറ്റി വെക്കാനും കഴുകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പുതിയ ഉരുളിയിൽ ആദ്യമായിട്ട് ഉണ്ടാക്കണതും കരിഞ്ജീരകമാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇപ്പം കയറ്റിയിട്ടുള്ളൂ. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാല് തവണയായിട്ട് ഉണ്ടാക്കണമായിരുന്നു. അത് ഈ ചൂട്ടത്ത് ഞങ്ങളെ കൊണ്ട് പറ്റണില്ല. കുറേ സമയം നിന്ന് ഈ ഷീറ്റിൻ്റെ അടിയിൽ നിൽക്കല്ലേ. ഇതാകുമ്പോൾ ഒരു ട്രിപ്പ് കൊണ്ട് തന്നെ കഴിയും. രാവിലെ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം ഞാനൊരു അഞ്ചു മണിയായിട്ടാണ് ഇപ്പം എണ്ണ. രാവിലെ നമുക്ക് ഇതിൻ്റെ അരപ്പും പ്രിപ്പറേഷനും പിന്നെ ഈ ചൂടും പുറത്തെ ചൂടും ഒക്കെ കൂടെ ആകുമ്പോൾ ഇവിടെ നിൽക്കണവരൊക്കെ വെന്ത് മരിക്കും. അപ്പൊ വൈകുന്നേരം ആകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. ഒറ്റ ട്രിപ്പ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല പോലെ വെള്ളം കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് നന്നായിട്ട് ഇലയൊക്കെ വന്നിരിക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ശരിക്കുള്ള മണ്ണിലുണ്ടായിരുന്നു, നല്ലോണം കയ്യോന്നി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള കയ്യോന്നി ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന നമ്മുടെ ഇങ്ങനത്തെ വൈറ്റ്, നമുക്കറിയാം മഞ്ഞയുണ്ട്, റെഡ് കളറുണ്ട്, ഒരുപാട് കളറുണ്ട്. ഇപ്പം തന്നെ കൈ കണ്ട ഞാനൊന്ന് ഇല പിടിച്ചപ്പോഴത്തേനും കറുത്ത കളർ വന്നു. മുടി കറുക്കാൻ ബെസ്റ്റ് ആണ് നമ്മുടെ ഭൃംഗ, നമ്മുടെ കയ്യോന്നി. പാടത്തു നിന്ന് പറിച്ച് പണ്ടുണ്ടാക്കിയിരുന്ന എണ്ണ തന്നെയാണ് ഗുണം. ഇപ്പം നമുക്ക് വരുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ നീലമരി എണ്ണ ഉണ്ടാക്കുമ്പോൾ കൊടുക്കണത് നട്ട് വളർത്തിയതിന് ഗുണമില്ല. എപ്പോഴും എൻ്റെ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുടി വളരാനായിട്ട് എണ്ണ കാച്ചുമ്പോൾ വളമിട്ടിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കി ഇട്ടിട്ട് എണ്ണ കാച്ചിയ കാര്യമില്ല പറയും. നമ്മൾ ചെമ്പരത്തിൽ വളമില്ല, നെല്ലിക്കയിലൊന്നും അങ്ങനെ വളമിടില്ല, കറ്റാർവാഴയിൽ വള വളമിടില്ല. ഞാനിപ്പോൾ ഇത് പറിക്കാൻ കേട്ടോ. നമ്മളിന്ന് ഇതിൻ്റെ നീരെടുക്കാൻ പോവാണ്. കയ്യോന്നിയുടെ കയ്യോന്നിയിൽ വളമിടില്ലല്ലോ. പാടത്തും പറമ്പത്തൊക്കെ ഉണ്ടാവുന്ന പറമ്പിലൊക്കെ ഉണ്ടാവുന്നതാണ് കയ്യോന്നി. നല്ലോണം വെള്ളം നീർവാഴ്ചയുള്ള സ്ഥലങ്ങളിലാണ് കയ്യോന്നി ഉണ്ടാവുമല്ലോ. അതൊന്നും നമ്മൾ നട്ട് വളർത്തുന്നതല്ല, നട്ട് വളർത്തിയ ഗുണമില്ല, തന്നെ ഉണ്ടാവണം. പിന്നെ പടർന്ന് കിടക്കണ സസ്യങ്ങൾ, ഇപ്പം ബ്രഹ്മി പോലെയുള്ള ചില ഐറ്റംസ് ഉണ്ട് നമുക്ക് പടർന്ന്. ഇതൊക്കെയാണ് മുടി വളരാനായിട്ട് പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യോന്നി പറിച്ചെടുക്കട്ടെ. സമൂലം എടുക്കാം ശരിക്കും പറഞ്ഞാൽ, പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ ഇല മാത്രമാണ് എടുക്കണത്. മുടിയിലേക്ക് ഇലയെ ശരിക്കും ആവശ്യമുള്ളൂ. സമൂലം എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, മൊത്തം എടുക്കാം. ഉള്ളിലേക്ക് കഴിക്കും, കാരണം ധാരാളം അയൺ കണ്ടന്റ് ഉള്ള ഒന്നാണ് നമ്മുടെ കയ്യോന്നി. കയ്യോന്നി മുടി കറുക്കാൻ നല്ലോണം അയൺ കണ്ടന്റ് ഉള്ളത് കൊണ്ട് മുടി നന്നായിട്ട് വളരാനും ഉള്ളിലേക്കും കഴിക്കും കേട്ടോ. പക്ഷെ അത് വൈദ്യ നിർദ്ദേശപ്രകാരം കഴിക്കാൻ പാടുള്ളൂ, അതിന് വിധി പ്രകാരം അത് കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ചില ഒറ്റമൂലികളുടെ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ടാവും, പക്ഷെ എപ്പോഴും ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം മാത്രം കഴിക്കുക. ചിലർക്ക് ഈ ഇരുമ്പുളിയൊക്കെ കഴിച്ചിട്ട് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുള്ള ആൾക്കാരില്ലേ, അതുപോലെ അങ്ങനെയൊന്നും ചെയ്യരുത്. കയ്യോന്നി നന്നായിട്ട് നീരെടുക്കുക. വെള്ളം തൊട്ടിട്ടില്ല കേട്ടോ ഞാൻ, ആ അപ്പം നനച്ചു പോയി ബാബുച്ചേട്ടാ, ആ നനവ് മാത്രമേ ഉള്ളൂ അതിന്. ഇപ്പം തന്നെ അതൊക്കെ കറുത്ത് തൊട്ട് കഴിഞ്ഞാലും കയ്യിൽ നല്ല കറുത്ത കണ്ടാ കറ പിടിക്കുന്നത് എല്ലാവർക്കും അറിയാം, ഞാൻ പറയണ്ട. നീലമരി എണ്ണ ഉപയോഗിക്കുന്നവർക്ക് കഴിഞ്ഞ ദിവസമൊക്കെ റിസൾട്ട് കണ്ടില്ലേ, ഭയങ്കര മുടി നന്ന ചെമ്പം മുടിയായിരുന്നു ആ കുട്ടിയുടെ, നന്നായിട്ട് കറുത്തു, നല്ല ലെങ്ത്തും വെച്ചു. എനിക്ക് പക്ഷേ എണ്ണ ഉണ്ടാക്കി കൊടുക്കണ എനിക്ക് ഈ സാധനം തല തേക്കാൻ പറ്റണില്ല, നീരിറക്കമുള്ളതുകൊണ്ട്. ആ കഞ്ചിരി മാത്രമേ. പക്ഷെ അമ്പാടിക്ക് തേപ്പിച്ചു തുടങ്ങിട്ടാ, അമ്പാടിക്ക് നീലമരി എണ്ണ തേപ്പിച്ചു തുടങ്ങി, മോനും തേപ്പിച്ചു തുടങ്ങി. കാരണം ഭയങ്കര ചൂടല്ലേ, നീലമരിയും നെല്ലിക്കയും ഇട്ട എണ്ണ തേക്കുമ്പോൾ തലയ്ക്കൊരു തണുപ്പ്, നന്നായി ഉറങ്ങണുണ്ട്. നിത്യേന എണ്ണ തേക്കുമ്പോൾ ഉറക്കക്കുറവുണ്ടായിരുന്നില്ല. എന്നെ പോലുള്ളവർക്ക് ഞാൻ നിത്യ എണ്ണ തേക്കില്ല. അനിയത്തിയൊക്കെ നല്ലോണം എണ്ണ തേക്കും തല, എല്ലാ ദിവസവും എണ്ണ തേച്ച് ഒരു ദിവസം ഷാമ്പു ഇടും, നല്ല ഉറക്കമാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് വെറുതെ ഇരുത്തി അപ്പം ഇരുന്ന് ഉറങ്ങിക്കോളും. അത് രാത്രിയൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒന്നരാട രണ്ട് ദിവസം കൂടുമ്പോഴേക്കേ തല നനയ്ക്കുള്ളൂ, എണ്ണ തേച്ച് കുളിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. നിത്യം എണ്ണ തേച്ച് കുളിച്ചാൽ ഉറക്കക്കുറവുണ്ടാവില്ല. പണ്ടുള്ളവരുടെ ബുദ്ധിയൊന്നും എന്നെ പോലുള്ളവർക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഉറക്കുഗുളിക വാങ്ങിച്ച് കഴിക്കും അല്ലേ. കുറേ പേർക്ക് ഉറക്കില്ല പറഞ്ഞാൽ ഉറക്കുഗുളിക വാങ്ങിച്ച് കഴിക്കും. പല പല കാര്യങ്ങൾ ചെയ്ത് നോക്കും, യോഗകൾ ചെയ്ത് അഭ്യസിച്ച് നോക്കും. ഒന്നും വേണ്ട, എണ്ണ തേച്ച് നന്നായിട്ട് കുളിച്ചാൽ തന്നെ, രാത്രി ഒന്ന് കുളിച്ചിട്ട് കിടന്നാൽ തന്നെ നല്ലതാണെന്ന് പറയില്ലേ. നന്നായിട്ട് അരച്ചു ദേ, ഞാൻ ഇതിൻ്റെ ഒന്നും പറയാനില്ല, ഇതാ നല്ല കറുത്ത കളറ്, ഇതിൻ്റെ കൂടെ നെല്ലിക്കയും കൂടെ കൂടുമ്പോൾ പിന്നെ പറയും വേണ്ട. ഇനി നമുക്ക് നെല്ലിക്ക കൈയൊക്കെ നന്നായിട്ട് കറുത്തുട്ടാ, നെല്ലിക്ക പച്ച നെല്ലിക്കയും കൂടെ ഇതിലേക്ക് ഇടാം. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അല്ലേ നമുക്ക് ഒരു ഒരു ഭംഗി, അതുപോലെ ഇത് തണുത്തിരിക്കും. തണുപ്പല്ലേ ഇതിൻ്റെയൊക്കെ ശീലം എന്ന് പറയുന്നത്, തണുപ്പാണ്, നല്ല കൂളിംഗ് ആണ് നമുക്ക്. അതുകൊണ്ട് ഞാൻ മിക്സിയിൽ അരച്ച് കാണിക്കാത്ത, ഇതാവുമ്പോൾ കുറച്ച് പണിയാണ്, എൻ്റെ മേത്തിക്കൊക്കെ തെറിച്ചു. പക്ഷെ എന്നാലും നന്നായിട്ട് ചതച്ചെടുക്കാൻ ഞാനൊരു മൂന്ന് നെല്ലിക്ക ചതക്കുന്നുണ്ട്. ഒരു കൈപ്പിടി അളവിൽ കയ്യോന്നിയുടെ കൂടെ മൂന്ന് നെല്ലിക്ക. ഇന്ന് താളം വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പോണത്. നല്ലോണം പേസ്റ്റ് ആവട്ടെ.
കുറച്ചും കൂടെ കയ്യൂന്നി ഇടായിരുന്നു അല്ലേ? ഇത് നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീരെടുക്കുക പറയാനാണ് ഞാൻ വന്നത്. നന്നായിട്ട് ചതയ്ക്കുക, ചതച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക. എൻ്റെ ഡ്രസ്സ് മുഴുവൻ കറയായി. ഇനിയിപ്പോൾ ഈ കയ്യിലും കൂടെ ആവും. എടുത്തോട്ടെ? കുറച്ചും കൂടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നീരേ അത് പോരാ നമുക്ക്. കുളി കഴിഞ്ഞിട്ട് ഒരു പ്രാന്തത്തെ മുടി പോലും ഈരിയിട്ടില്ല കേട്ടോ. നെല്ലിക്ക വന്നപ്പോൾ ആ ഒരു കളർ അങ്ങോട്ട് മാറി കയ്യിലത്തെ. കണ്ടോ, ആ ഒരു കളർ മാറി വേറെ കളറായി. കയ്യൂന്നി മാത്രം മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, വേറെ ഒന്നും വേണമെന്നില്ല. നീര് പിഴിഞ്ഞിട്ട് തലയിൽ ഇറ്റിച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ ഇരിക്കുക, എന്നിട്ട് വാഷ് ചെയ്യുക. ഇതിൻ്റെ കൂടെ തുളസിയും കൂടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് ചിലർക്ക് ഉണ്ടാവില്ല. എല്ലാവരുടെ കാര്യം പറയുന്നില്ല. നമുക്ക് ഇതിലേക്ക് നീര് പിഴിഞ്ഞെടുക്കാം. നീര് പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തു പിഴിഞ്ഞെടുത്തു പിഴിഞ്ഞെടുത്തു. അപ്പോൾ ഹൈ കയ്യൂന്നിയുടെ നീരും നെല്ലിക്കയുടെ നീരും. ഇത് നെല്ലിക്കയുടെ പൊടി വേണമെങ്കിൽ ഇടാം. അപ്പം നമുക്ക് നല്ലൊരു കണ്ടീഷണർ പോലെ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നീരാണ് എടുത്തേക്കണത്. എന്നിട്ട് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ മിക്സ് ചെയ്യാനുണ്ട്. ഇതിങ്ങനെ തന്നെ നമുക്ക് തുണിയിൽ മുക്കിയിട്ട് കുളിക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ചിങ്ങനെ എടുത്തു. ഞാൻ കുളി കഴിഞ്ഞാണ്, എന്നാലും ഇന്ന് ഞാൻ കോൾഡ് പിടിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ. തേക്കാനുള്ള കൊതി കൊണ്ട് നീലമരി എണ്ണ ഉപയോഗിച്ച ആൾക്കാരുടെ റിസൾട്ട് കാണുമ്പോഴേ എനിക്ക് ഭയങ്കര കൊതി വരിക സത്യം പറഞ്ഞു. പക്ഷേ എനിക്കത് പറ്റുന്നില്ല, കരിഞ്ജീരകം മാത്രമേ പറ്റുള്ളൂ. പിന്നെ വെയിറ്റ് പഴയ പോലെ അല്ല, അതൊരു പ്രത്യേകതയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, ധാതുപുഷ്ടിയുള്ളവർക്ക്, അതായത് കുറച്ചും കൂടെ നീറ്റായിട്ട് പറഞ്ഞാൽ നല്ല ധാതുപുഷ്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ശരിക്കും പറഞ്ഞാൽ ഫീച്ചേഴ്സ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത് ഉള്ളവർക്ക് അത്യാവശ്യം നല്ല മുടി ഉണ്ടാവും. അത് എൻ്റെ ഒരു കുറേ വായനകളുടെ ഫലമായിട്ടും കുറേ ആൾക്കാരുമായിട്ടുള്ള പ്രത്യേകിച്ച് ഡോക്ടേഴ്സൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അതൊക്കെ തന്നെയാണ്. ധാതുപുഷ്ടി ഉണ്ടാവണം. അതാണ് പ്രസവം കഴിഞ്ഞ് കിടക്കുമ്പോൾ നല്ലോണം നമുക്ക് കുഞ്ഞിന് പാല് കുടിക്കാൻ വേണം, നമ്മുടെ ശരീരത്തിന് ബ്ലഡ് പോയിട്ടുണ്ടാവും, ഒരുപാട് ക്ഷയം സംഭവിച്ചിരിക്കുന്ന സമയമാണ്. ധാതുക്ഷയം ബലക്ഷയം ഒക്കെ സംഭവിക്കുന്ന സമയമാണ് ഡെലിവറിക്ക് ശേഷം. ഒരു സർജറി കഴിഞ്ഞാൽ, മേജർ സർജറി കഴിഞ്ഞാൽ പോലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഉലുവ, ഉള്ളി, ഈന്തപ്പഴം ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ലേഹ്യം ഉണ്ടാക്കി തരും. പൂക്കുല, അതുപോലെ ഇങ്ങനെയുള്ള ചില മറ്റേ എന്താ പറയുക രസായനങ്ങൾ വെച്ച് തരും. ഇതൊക്കെ കഴിക്കണം. മുരിങ്ങയുടെ ഇല, വൈറ്റമിൻസ് ഉള്ള ഭക്ഷണമൊക്കെ കഴിക്കണം എന്ന് പറയുന്നതോടെ ഇപ്പം നമ്മൾ സപ്ലിമെൻറ്റ്സ് വിഴുങ്ങാനാണ് നമുക്കിഷ്ടം. പക്ഷെ പ്രകൃതിയിൽ നിന്ന് കിട്ടുമ്പോൾ അത് കിട്ടുന്നത് പരമാവധി കഴിക്കുക. ഒത്തിരി പ്രഗ്നൻ്റ് ആയ ആളുകൾ ചോദിക്കാറുണ്ട് ലേഹ്യം ഉണ്ടാക്കി തരുമോന്ന്. ലേഹ്യം ഉണ്ടാക്കി തരാനുള്ള ആരോഗ്യം എനിക്കായിക്കഴിഞ്ഞാൽ ഞാൻ ലേഹ്യം ഉണ്ടാക്കി തരാം. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് മാരേജ് തുടങ്ങി അവരുടെ നമ്മളായിട്ട് കോണ്ടാക്റ്റുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കൺമഷി വാങ്ങി വരെ ഉപയോഗിക്കുന്ന ഒരുപാട് പേര് നമുക്കറിയാലോ, കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്നവർ. അവർ അവർക്ക് ഉപയോഗിക്കാൻ ലേഹ്യം ഉണ്ടാക്കി തരും. ശ്രുതി ചേച്ചി ഒരുപാട് തവണ നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് പലതരം ലേഹ്യങ്ങൾ. അതൊക്കെ നല്ലതാണ്. അപ്പം എൻ്റെ വണ്ണം കുറഞ്ഞാണ് ശരിക്കും. വണ്ണം ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ നല്ല ഹെയർ ആ സമയത്തുണ്ടായിരുന്നു. അതെപ്പോഴും ശ്രദ്ധിച്ചോളൂ. ഈ വെയിറ്റ് കുറയ്ക്കാൻ പോകുമ്പോൾ നമുക്ക് ഡയറ്റ് എടുക്കുന്ന സമയത്ത് പ്രോട്ടീൻ ലോസ് ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ മിക്സ് ചെയ്യാനുണ്ട് കേട്ടോ, അത് ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ടൈമിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതെന്താ കത്താത്ത സിറാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിപ്പോൾ പുറത്ത് വെച്ചത് വെച്ച് ചൂടുള്ള കാരണമാണ്, ഇല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റവിലേക്കൊക്കെ പോകണം, അതിന് മാത്രം ഒന്നും ഇല്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതിപ്പോൾ ഞാൻ ലിപ് ബാം ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് മേടിച്ച ആമസോണിൽ നിന്ന് മേടിച്ച കേട്ടോ. നമ്മുടെ അടിയിൽ ക്യാൻഡിൽ വെച്ചു, മുകളിൽ പോട്ട് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ ബെസ്റ്റാണ് കേട്ടോ ഹെയർ ഗ്രോത്തിന്. ഒന്ന് ചൂടാവട്ടെ കേട്ടോ, താഴെ നിന്നൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്കിതിൻ്റെ നീരും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നീര് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ആവണക്കെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നീരൊഴിക്കുക, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക, നന്നായിട്ട് ഇളക്കി കൊടുത്താലായിക്കോളും. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി ചൂടായി വരുന്നുണ്ട്. വേണമെങ്കിൽ തിളപ്പിച്ച് വേണമെങ്കിൽ ഇവിടുന്ന് എണ്ണ കാച്ചാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. വാവ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മുടിയിലിട്ട് കാണിച്ചു തന്നെ. അമ്പാടി വിളിച്ച് അമ്പാടി വരുന്നില്ല എന്ന് പറഞ്ഞു. അവൾ വരില്ല, ടി വിയുടെ മുന്നിലാണ്. ഞാൻ കുളി കഴിഞ്ഞു ഞാൻ ഇട്ട് കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാത്രി കിടക്കാൻ നേരത്തോ നേരത്തെ പറഞ്ഞ പോലെ അപ്ലൈ ചെയ്തിട്ട് നോക്ക ചെയ്യുക. എന്നിട്ട് ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യുക, നല്ലതാണ് കേട്ടോ മുടിക്ക്. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്നാവട്ടെ, ഫൈനലായിട്ട് ഞാൻ കാണിച്ചു തരാം. എണ്ണയായി. അപ്പോൾ ആ നേരം കൊണ്ട് ഇത്ര നേരം ശ്രീ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആയിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടു. നാളെ എടുക്കുള്ളൂ, ഇപ്പം തന്നെ കോരി വെക്കില്ല, ഇതിൽ കിടന്നിട്ട് നാളെ എടുക്കാം. നമുക്ക് ഉരുളിക്കൊരു ചൂടുണ്ട്, ആ ചൂടിലിരുന്ന് പാകമായിട്ട് എല്ലാം ഇറങ്ങട്ടെ. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവർ എപ്പോഴും കരിഞ്ചീരകം തന്നെ ചൂസ് ചെയ്യാം കേട്ടോ. നീലമരിയും ഓണിയൻ ഓയിലൊക്കെ പുതിയത് പ്രൊഡക്റ്റ് വരുന്നതുകൊണ്ട് അതൊന്നും എടുക്കാൻ നിൽക്കരുത്. മുടി കൊഴിച്ചിലുള്ളവർ കരിഞ്ചീരകം തന്നെ ചൂസ് ചെയ്യണേ എപ്പോഴും. പിന്നെ ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ മാത്രം നീലമരിയുടെ എണ്ണ ഓണിയൻ ഓയിൽ എക്സ്ട്രാ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഹെയർ ടോണിക് അതവിടെ ആയിട്ടുണ്ട്, ചൂടായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അതൊന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇത് നമ്മളുടെ ഹെയർ സിറം അല്ലെങ്കിൽ ടോണിക്ക്, നേരത്തെ ഞാൻ എന്തോ പേര് പറഞ്ഞു സംഭവം എന്താ എങ്ങനെ ആയിക്കോട്ടെ, ആവണക്കെണ്ണയിൽ നമ്മൾ കയ്യോന്നിയുടെ നീരൊഴിച്ച് ചൂടാക്കി. ഇത് നമ്മൾ രാത്രി കിടക്കണ സമയത്ത് മുടിയിൽ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ ഹെയർ ഗ്രോത്ത് ഇല്ലാത്തവരൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇത് ഇത്രയും നേരം പറ്റാത്തവർ, ഇപ്പൊ നൈറ്റ് ഫുള്ള് ഇടാൻ പറ്റാത്തവരുണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് എന്താ എന്താ അരമണിക്കൂറിന് മുന്നേ, കുളിക്കുന്ന അരമണിക്കൂർ മുന്നേ, ചൂട് കാരണം ഒന്നും പറയാൻ പറ്റില്ല, അതാണ് അരമണിക്കൂർ മുന്നേ തേച്ച് പിടിപ്പിച്ചിട്ട് ഷാമ്പു ചെയ്ത് കളയണം കേട്ടോ. ഷാമ്പു ചെയ്യണം. ആവണക്കെണ്ണ തലയിൽ ഒരുപാട് ഇരിക്കണത് മുടിയിൽ കായ ഉണ്ടാക്കൂട്ടോ, വെള്ളവും എണ്ണയും ഒക്കെ കൂടെ. ഞാൻ അധികം തേക്കണില്ല, കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. കാരണം പണി കിട്ടും എനിക്ക്. നന്നായിട്ടൊന്നും ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക, എന്നിട്ട് മുടി കെട്ടി വയ്ക്കുക. ഇതിപ്പോ ഹൈ മുട്ട ചെയ്യുമ്പോ എനിക്കിങ്ങനെ മുടി കെട്ടണത് ഇഷ്ടമല്ല, എനിക്കിങ്ങനെ പരത്തി ഇടുന്ന അതിൽ നെറിയിൽ ഇവിടെ ഫ്രണ്ടില് ഹെയർ ഇല്ലാത്തോണ്ട് കെട്ടുക കെട്ടുക കെട്ടുക. ഇങ്ങനെ കെട്ടാൻ പറ്റാത്തവര് മെടഞ്ഞിടുക. ഒരു ഹെയർ ക്യാപ്പ് വെച്ച് കിടന്നാൽ നന്നായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം, സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ട്. എനിക്കറിയണ പോലെ വീണ്ടും പറഞ്ഞു. ഇവിടൊക്കെ വൃത്തികേടായി. അപ്പോൾ എല്ലാവർക്കും വിഷു ആയിട്ടില്ല, ഈ മറ്റേ നിങ്ങളുടെ ഇതൊരു പെരുന്നാളും ആയിട്ടില്ല. Good night, thank you.